ഓണാഘോഷത്തോടൊപ്പം ഒരു സൈക്കിൾ റൈഡായാലോ? എങ്കിലിതാ ബ്രാൻഡഡ് സൈക്കിളുകളുടെ വലിയ ഷോറൂം ഒരുക്കിക്കൊണ്ട് മേപ്പാടം കൽത്തൊട്ടിയിൽ അൽഫാരിസ് സൈക്കിൾ മാർട്ട്. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ തിളക്കവുമായി നവീകരിച്ച പുതിയ ഷോറൂം, അൽഫാരിസ് സൈക്കിൾ മാർട്ട്, പിള്ളിക്കട ബിൽഡിംഗ്, കൽത്തൊട്ടി, മേപ്പാടം.
തിരുവില്വാമല പുനർജനി ഗാർഡൻസ് റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി നിർധനരായ കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
சொல்லாமலே உள்ளம் துள்ளுமா, நெஞ்சோரமா, நெஞ்சந்தோரமா.
തിരുവില്വാമല പുനർജനി ഗാർഡൻസ് റെസിഡൻഷ്യൽ അസോസിയേഷൻ ഇത്തവണത്തെ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ നിരവധി നിർധനരായ കുടുംബങ്ങൾക്ക് അസോസിയേഷൻ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഊന്നിയുള്ള അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾക്ക് ഇത് മറ്റൊരു ഉദാഹരണമായി. അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും വർണ്ണാഭമായ പൂക്കളങ്ങളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. വിഭവസമൃദ്ധമായ ഓണസദ്യയോടെയാണ് പരിപാടികൾ അവസാനിച്ചത്. പ്രസിഡന്റ് അരവിന്ദാക്ഷൻ, വൈസ് പ്രസിഡന്റ് ജയനാരായണൻ, സെക്രട്ടറി വിപിൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉണ്ണികൃഷ്ണൻ, ട്രഷറർ രഞ്ജിത്ത് എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. C C V news, Thiruvilwamala.